ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, നിങ്ങൾ അതിന് വേണ്ട രീതിയിൽ ഈ പ്ലക്കാർഡ് പൊക്കി കാണിക്കുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറയാതെ പോയ പ്രണയമുണ്ടോ? ഏതാ പറ.
പറയാൻ വേണ്ടി ഒന്നുമില്ല, ഉണ്ട്. പറയാതെ പോയ പ്രണയം ഉണ്ട്.
You cheat! You bloody cheat!
ഇല്ല, നിന്നോട് പറഞ്ഞിട്ടില്ല. അത് പറയാൻ വേണ്ടി ഒന്നുമില്ല.
പരസ്പരം ഒന്നും മറച്ചു വെക്കാറില്ലെന്ന് നീ പഠിച്ചിട്ട് ഇത്രയും വലിയൊരു ചതി നിനക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു?
വീട്ടിലറിയാതെ കറങ്ങാൻ പോയിട്ടുണ്ട്? രാത്രിയൊക്കെ വീട്ടിൽ പറയാതെ എങ്ങാനും പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
ഓക്കെ. കല്യാണം
അപ്പോ ഈ ഞമ്മളൊക്കെ ചതിക്കായിരുന്നല്ലടി.
കുഞ്ഞിക്കൾ കാണുന്ന ആഗ്രഹമുണ്ടോ?
കുഞ്ഞിക്കാല
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
ഇല്ല ഇല്ല.
Never never. അല്ല, ഇപ്പോഴൊന്നും ഇല്ല, പഠിത്തം കഴിഞ്ഞിട്ട് അത്
അതൊക്കെ പറയാം, എനിക്ക് പറ്റില്ല.
രണ്ടുപേരും വീട്ടുകാരെ ചേർത്ത് നിർത്തി ഒരു ട്രിപ്പ് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
രണ്ട് വീട്ട്, പൂജയുടെ വീട്ടുകാരും അമലിന്റെ വീട്ടുകാരും.
രണ്ട് വീട്ടുകാരുണ്ടോ?
രണ്ട് രണ്ട് വീട്ടുകാരെയും കൂടെ കൊണ്ടുപോകത്തില്ല.
ഇല്ലില്ല.
ഇവനെയൊക്കെ പത്തു മാസം ചുമന്ന് പെറ്റതൊക്കെ വെറുതെയാ.
തനിച്ച് തനിച്ചാണ് കൊണ്ടുപോകും.
അത് അതുമില്ല.
എന്തായാലും ഇവരുടെ വീട്ടുകാരായിട്ടൊരു ട്രിപ്പ് കാണത്തില്ല.
ഇല്ല.
എന്റെ കർത്താവ്, ഇങ്ങനെ ഒരു പാഴ്വിത്തിന് നട്ടുവളത്തിന്റെ പ്രായച്ചിത്തമായി ഞാൻ ഏതെങ്കിലും പൊട്ട കണ്ടിട്ട് ചാടിച്ചാവും.
ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്, വാശിയുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഞാൻ കണ്ണി കണ്ണില്ല വാശി പിടിക്കും.
ഉം.
ഡോക്ടറെ കാണിച്ചില്ലേ?
എന്തോന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ പണ്ടേ അങ്ങനെ, ഞാൻ എന്റെ വീട്ടിൽ നിന്നപ്പോഴേ അങ്ങനെ.
ദൈവമേ, സാധാരണ പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നതാ പതിവ്. ഇവള് പുരയടിച്ച് നിരത്തുവോ?